നമസ്കാരം, News ninety nine Kerala പ്രധാന വാർത്തകൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള സമയം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ ദീർഘിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ്. വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയ്ക്ക് പരിമിതമായ സമയം മാത്രമാണ് അനുവദിച്ചതെന്നും സംസ്ഥാനത്ത് ലോക്സഭാ വോട്ടർ പട്ടികയേക്കാൾ പത്ത് ലക്ഷത്തോളം വോട്ടർമാർ തദ്ദേശ സ്ഥാപന വോട്ടർ പട്ടികയിൽ കുറവാണുള്ളതെന്നും ലീഗ്. ഇത്ര അധികം വോട്ടർമാരെ തദ്ദേശ സ്ഥാപന വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുന്നതിന് പതിനഞ്ച് ദിവസം എന്നത് അപര്യാപ്തമാണ്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതിനകം ലഭിച്ച അപേക്ഷകളുടെ എണ്ണം പരിശോധിച്ചാൽ ഇത് വ്യക്തമാണ്. വാർഡ് പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി പട്ടിക തയ്യാറാക്കിയപ്പോൾ വ്യാപകമായ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അതിരുകൾക്ക് പുറത്തുള്ള വോട്ടർമാർ ധാരാളമായി പട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യം എല്ലായിടത്തുമുണ്ട്. ഇവ പരിഹരിക്കുന്നതിനും കൂടുതൽ സമയം ആവശ്യമാണ്. അർഹരായ മുഴുവൻ പേരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. ആയതിനാൽ പ്രത്യേക വിജ്ഞാപനമിറക്കി സമയം ദീർഘിപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടു. News desk, News ninety nine.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.